ഹലോ കൂട്ടുകാരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. നമ്മളെ മീൻകറിയാണ്. കുഞ്ഞൂട്ടിന് കുറുക്കുണ്ടാക്കിയിട്ടുണ്ട്. മീൻകറിയൊക്കെ ആയി കേട്ടോ. ഇന്നൊന്ന് ടൗണിൽ പോകണം, ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. നമ്മൾ മീൻകറി വെച്ചുകൊണ്ട് ഇവിടെ നീർദോശ ഇവർക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നീർദോശ ഒഴിക്കുകയാണ്. അവർക്കെല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. മറ്റേ ദോശ, നമ്മളെ ഉഴുന്നിൻ്റെ ദോശ ഇവർക്ക് ആർക്കും ഇഷ്ടമില്ല. അങ്ങനെ ദോശയൊക്കെ ആയിട്ട് നമ്മൾ അലക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോവുക. പണിയെല്ലാം കഴിയാണ്ട് ടൗണിൽ പോയിട്ട് വരുമ്പം ഒരു പണിയെടുക്കാൻ കഴിയത്തില്ല. അന്നേരം എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ടൗണിൽ പോകുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കല്ല കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാനും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ താഴെ ഒരു കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിലത്തെ കല്ലിൽ വെള്ളം മുക്കി മുക്കി മടുത്തേ. അന്നേരം ഏച്ചിയാന്ന് തോന്നുന്നുണ്ട് ആ കല്ലിനെ താഴെ എടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ അലക്കാൻ സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളത്തിലിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം മുക്കാണ്ട് തന്നെ അലക്കാൻ പറ്റുന്നുണ്ട്. അലക്കിയിട്ട് പോയിട്ടില്ലെങ്കിൽ അമ്മ ഇന്ന് കുളിയെല്ലാം കഴിഞ്ഞ് നമുക്ക് ഒന്ന് അമ്പലത്തിലും കയറണം. അതിൻ്റെ ചെറിയ വ്ളോഗാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ വോയിസ് ഇടുമ്പോഴാണ് കുഞ്ഞൂട്ടൻ്റെ പാട്ടാണ് കേട്ടോ ഈ കേൾക്കുന്നത്.
മതി.
അങ്ങനെ നമ്മൾ അലക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ മാറ്റി പോവുകയാണ് കേട്ടോ. കുഞ്ഞൂട്ടൻ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് മേലെ കയറിയിട്ട്. അങ്ങനെ കുഞ്ഞ് അച്ചൂട്ടനെ മാറ്റിയിട്ടുണ്ട്. അച്ഛനും സ്കൂളിൽ പോകണം, അച്ഛനെ കൂട്ടുന്നില്ല കേട്ടോ. അന്നേരം അച്ഛൻ മഴയില്ല, അന്നേരം ഞങ്ങൾ അവരുടെ വണ്ടി പോകാം എന്ന് വിചാരിച്ചാൽ വന്ന് നോക്കുമ്പം അവൻ്റെ വണ്ടി ടൈമായില്ല.
അങ്ങനെ എടുക്കുകയാണെങ്കിൽ പറ്റൂല. എനിക്ക് വയ്യ അവിടം വരെ പോകാൻ. അവിടെ പോയിട്ട് വീടിന് പഠിപ്പിക്കൂ.
അന്നേരം അവനവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പോകുന്നതാണേ. വണ്ടിയും കിട്ടിയില്ല, അങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ.
ഇല്ല.
മഴയില്ലാത്തതുകൊണ്ട് നടക്കാൻ സുഖമുണ്ട്. കുഞ്ഞൂട്ടൻ നടന്നോളാന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്. അന്നേരം ഞങ്ങൾക്കിങ്ങനെ സുഖമായി നടന്നാണ് കേട്ടോ പോകുന്നത്. ഇതാ കുഞ്ഞൂട്ടൻ ഓടി വരികയാണ് കേട്ടോ. നമ്മൾ മെയിൻ റോഡ് എത്താനായിട്ടുണ്ട്. നോക്കുമ്പോൾ മെയിൻ റോഡിൻ്റെ സൈഡിലൊക്കെ ഈ ചെറിയ കാപ്പി കളർ ഇലയില്ലേ, ആ ചെടി ഫുള്ള് വീശി നല്ല ഭംഗിയാക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനാണ് ഇവിടെ നല്ല വീശി അങ്ങ് എത്തിയിട്ടുണ്ടൊരു ചേട്ടൻ. ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. കുഞ്ഞൂട്ടൻ ഞാൻ കൈ പിടിക്കാണ്ട് നടക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണേ.
അമ്മ എടുക്കട്ടെ, എന്നാ വടക്ക് ആ വീടരുതേ.
വണ്ടി വരുമോ എന്നുള്ള പേടിയുണ്ട്. രാവിലെ ആയതുകൊണ്ട് ചിലപ്പോൾ വണ്ടികളിങ്ങനെ തരുതരാ വരും. നോക്കുമ്പം വണ്ടിയൊന്നും കാണുന്നില്ല. കുഞ്ഞേട്ടൻ മെയിൻ റോട്ടിൽ കൂടെ ഓടുകയാണ്.
മഴ പെയ്തിട്ടാകെ വെള്ളമൊക്കെ ഉണ്ട് കെട്ടിക്കിടക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്കും മടിയൊക്കെ പിടിച്ച് നമ്മളിതാ ഒത്തിരി കയറിയിരിക്കുന്നുണ്ട്.
ഹായ് പറ.
ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ അമ്പലം എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ വീഡിയോ എടുത്തു. ഇതൊരു പഴയ ഫോട്ടോയാണ് കേട്ടോ, പക്ഷേ ഇതവിടുത്തെ തിടമ്പൊക്കെയാണ്. അമ്പലത്തിൽ വീഡിയോ എടുത്തപ്പോൾ അവിടെ നിറച്ച് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താത്ത. ഇത് പഴയ ഒരു ഫോട്ടോയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞൂട്ട് സ്വന്തം ചന്ദനം വെച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ബാങ്കിൽ ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിലേക്ക് വന്നിട്ടുണ്ട്. ബാങ്കിൽ വന്നപ്പം അത് തുറന്നിട്ടേ ഉള്ളൂ, ആൾക്കാരൊന്നും വന്നിട്ടില്ല. സ്റ്റാഫ്സൊക്കെ വരാൻ നിൽക്കുന്നേ ഉള്ളൂ തോന്നുന്നു. ആകെ രണ്ട് പേരൊക്കെ വന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ വന്ന് ഒന്ന് പാർലറിൽ കയറണം വിചാരിച്ച് ത്രെഡ് ചെയ്യാൻ. അങ്ങനെ നോക്കുമ്പോൾ ആ ചേച്ചിയും വന്നിട്ടില്ല. ഇന്ന് ഫുള്ള് വെയിറ്റിംഗ് ആണ്. അവിടെ വന്ന് ഫാൻസിയിൽ കുറച്ച് നേരം ഇരുന്ന്, അവരെ ഫാൻസി തന്നെയാണ് കേട്ടോ. അവരവിടെ ബ്രൈഡൽ എല്ലാം ചെയ്യാറുണ്ട്. അങ്ങനെ അവിടെ തുറന്നു കേട്ടോ. അവിടുത്തെ ഒരു കൊച്ചാണ്. ഞങ്ങൾ നമ്മളെ റിലേറ്റീവായി വരുന്ന പോലെ ഉണ്ട്, എൻ്റെ നാത്തൂനായിട്ട് വരും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നോക്കുമ്പോൾ ദാ കുറേ പൂച്ചക്കുട്ടികൾ കുഞ്ഞു പയ്യനായിട്ട് പിടിക്കാൻ വേണ്ടി പോയി. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye.